വെളിയിലോട്ട് വെളിയിലോട്ട് ഇറങ്ങി, ഇവിടെ ലൈറ്റ്.
ഒന്ന് പുറകിലോട്ട് പോയി എല്ലാവരും.
ഇങ്ങനെ നിൽക്കാൻ പറ്റുള്ളൂ, വെളിയിലോട്ട് ഇറങ്ങിയാലേ പറ്റുള്ളൂ.
കുറച്ച് ബാക്ക് പോയേ.
വാ വാ.
ബാക്ക് പോ, ബാക്ക് പോ.
പുറത്തോട്ട് ഇറങ്ങാൻ ഇവിടെ ലൈറ്റ് ഇല്ല.
പോരെ പോരെ അണ്ണാ, പോരെ, അവരിറങ്ങട്ടെ.
കേറല്ലേ, കേറല്ലേ, കേറല്ലേ.
തള്ളല്ലേ, തള്ളല്ലേ.
കേറല്ലേ. ശംഭു, ശംഭു, ശംഭു. ശംഭു.
ഇവിടെ നീങ്ങി കിട്ടും.
ശംഭു.
ഇവിടെ വെച്ചാണോ ചോദിക്കണേ?
കുറച്ച് ബാക്കിലോട്ട് ഇറങ്ങോ, കുറച്ച് ലൈറ്റ് കിട്ടും.
ഏ?
കുറച്ച് ബാക്കിലോട്ട് ഇറങ്ങോ.
ഇല്ല.
ഇതിനകത്ത് ശംഭു എവിടെ? പോയിക്കൊണ്ടിരിക്കും. ശംഭു എവിടെ?
എന്തായാലും ബാക്കിലോട്ട് ഇറങ്ങും. അങ്ങോട്ട് ലൈറ്റ്.
കുറച്ച് ബാക്കിലോട്ട് നിൽക്ക്. കുറച്ച് അങ്ങോട്ട് നിൽക്ക്, അങ്ങോട്ട് നിൽക്ക്.
എല്ലാവർക്കും എടുക്കാം. കുറച്ചുകൂടെ എന്നാ പിന്നെ കുറച്ചുകൂടെ ബാക്കിലോട്ട് പോവാം. വരാം, അങ്ങോട്ട് വരാം, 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 അങ്ങോട്ട് വരാം. വാ. വാ, കുറച്ചുകൂടെ എല്ലാവർക്കും.
ബ്രോ കുറച്ച് ഹൈറ്റ് എടുത്തോ.
ചേച്ചി, മൈക്കൊന്ന് എടുത്തു.
ഇല്ല, അല്ല, എല്ലാവർക്കും നിൽക്കാൻ പാകത്തിന് അങ്ങോട്ട് എല്ലാവർക്കും
ഇവിടെ ഓക്കെയാണോ? ഇവിടെ ഓക്കെയാണ്. ഇവിടെ തള്ളല്ലേ, തള്ളല്ലേ.
ഞാൻ മാറി.
ആ മൈക്കൊന്ന് കൊടുക്കോ? മൈക്കൊന്ന് ഒഴിച്ചു കൊടുക്കോ? Jasmine, Bigg Boss season 6 second runner up ആണ്. എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
എടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇടിക്കല്ലേ, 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 ഇടിക്കല്ലേ,
അതാ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞത്, മാർക്ക് തരുമ്പോ നിങ്ങൾ അങ്ങനെ ചെയ്യരുത്.
ബാക്കിലോട്ട്, ബാക്കിലോട്ട്.
നിങ്ങളെ തട്ടി.
ഇടിക്കല്ലേ, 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 സ്പേസ് കൊടുക്ക്, ഇടിക്കല്ലേ.
ഇനി ഇടിക്കല്ലേ, ഇനി ഇടിച്ചാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കുറച്ച് വൈഡ് ബാക്കിലോട്ട് ഗ്യാപ്പില്ല, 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 ഗ്യാപ്പില്ല.
ഇല്ല, നിങ്ങളെ ഒരു
അങ്ങോട്ട് നിൽക്കുക, അങ്ങോട്ട് നിൽക്കുക. ഒരു ഗ്യാപ്പ് ഇട്ട് നിൽക്കുക.
ഗ്യാപ്പ്.
Jasmine, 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 Bigg Boss season 6 second runner up ആണ്. എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഗൈസ്, ഗൈസ്, കേറി വരാണ്ട് നിക്കോ പ്ലീസ്.
ഒരുപാട് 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 നന്ദിയുണ്ട് എല്ലാവരോടും. ഞാനിതൊന്നും പ്രതീക്ഷിച്ചതല്ല. അപ്പൊ എല്ലാവരോടും കുറെ കുറെ സ്നേഹവും കുറെ നന്ദിയും കടപ്പാടുമാണ്.
ഒരു വലിയ ശതമാനം ആളുകള് ജാസ്മിൻ തന്നെ കപ്പടിക്കുമെന്നുള്ള വലിയൊരു പ്രതീക്ഷയിലായിരുന്നു. അപ്പോ അവരോട് എന്താ പറയാനുള്ളത്? നിരാശയാക്കി എന്ന് തോന്നുന്നുണ്ടോ?
നിരാശ ആക്കിയവരോടൊക്കെ എനിക്ക് ക്ഷമ ചോദിക്കാനേ പറ്റൂ, അല്ലാതൊന്നും പറ്റില്ലല്ലോ. പിന്നെ അള്ള വിധിച്ചത് എനിക്കിതായിരിക്കും. കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം ഇവിടം വരെ എത്തുമെന്ന് വിചാരിച്ച ഒരാളല്ല ഞാൻ. പാതി വെച്ച് ഫുൾ എന്റെ കയ്യിൽ നിന്ന് പോയി എന്ന് വിചാരിച്ച ഒരാളാണ്. അവിടുന്ന് ഞാൻ ഇവിടം വരെ എത്തിയെങ്കിൽ അത് പടച്ചവന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. പിന്നെ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടും.
ജാസ്മിൻ നല്ലൊരു ഫൈറ്റിലാണ്, വലിയ രീതിയിൽ ഫൈറ്റ് ചെയ്ത് തന്നെയാണ് ഇവിടം വരെ എത്തിയത്. ജിന്റോ കപ്പടിച്ചതില് ജാസ്മിന്റെ റെസ്പോണ്ട് എങ്ങനെയാണ്?
എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. എനിക്ക് പുള്ളിയുടെ, ഞാനത് പുള്ളിയോട് സംസാരിച്ചിട്ടുണ്ട്. പല കാര്യങ്ങളും എനിക്ക് യോജിപ്പ് കുറവുണ്ടെന്നല്ലാതെ എനിക്ക് അതൊക്കെ ഗെയിമാണ്. ബിഗ് ബോസ് ഹൗസിൽ ഇപ്പൊ ഇത്രയും നടന്നതൊക്കെ ഗെയിമാണ്. അവിടെയുള്ള ഒരാളോടും അതിൽ ആര് കപ്പടിച്ചാലും, ആ 5 പേരായിരുന്നു ലാസ്റ്റ് ഉണ്ടായിരുന്നുള്ളൂ, ആര് കപ്പടിച്ചാലും സന്തോഷം മാത്രമേ ഉള്ളൂ.
ജാസ്മിൻ, ചോദിക്കുന്നത് കൊണ്ടൊന്നും കരുതരുത്. ഗബ്രിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഹൗസിൽ വലിയൊരു ചർച്ചയായിരുന്നു. അത് ഒരു പക്ഷേ ഈ ഒരു കഴിഞ്ഞ ആഴ്ച വരെ ജാസ്മിൻ തന്നെയാണ് വിന്നർ എന്നുള്ള നിലയ്ക്കായിരുന്നു കാര്യങ്ങൾ പോയിരുന്നത്. അപ്പൊ ഈ ഒരു കഴിഞ്ഞ ആഴ്ചയാണ് ചെറിയൊരു ശതമാനം വോട്ടിന്റെ വ്യത്യാസത്തിൽ മാത്രമാണ് ജാസ്മിൻ ആ കപ്പ് നഷ്ടപ്പെടുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു ചർച്ച ഈ ഒരു കപ്പ് ലഭിക്കാതിരുന്നതിൽ എന്തെങ്കിലും ഘടകമാണെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് അതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല. കാരണം ഞാൻ ഇന്നലെ ഇറങ്ങിയിട്ടേ ഉള്ളൂ. എന്റെ കയ്യിൽ ഫോൺ കിട്ടിയിട്ടേ ഉള്ളൂ. ഞാൻ എല്ലാം നോക്കി നോക്കി വരുന്നേ ഉള്ളൂ. എനിക്ക് കൂടുതലൊന്നും അറിഞ്ഞ് ഞാൻ വന്നിട്ടില്ല. അറിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ ഞാൻ ഫോൺ യൂസ് ചെയ്തിട്ടില്ല. യൂസ് ചെയ്താലേ കിട്ടുള്ളൂ. മാത്രമേ ഉള്ളൂ.
കൊല്ലത്തെ നാട്ടുകാരോട് എന്താ പറയാനുള്ളത്?
കൊല്ലത്തെ നാട്ടുകാരോട് മാത്രമല്ല, കേരളത്തിലുള്ള എല്ലാവരോടും ഒരുപാട് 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 നന്ദിയുണ്ട്. മനസ്സിൽ തൊട്ടുള്ള നന്ദിയാണ്. എന്റെ കുടുംബത്തിന്റെ നന്ദിയും സ്നേഹവും. Thank you.
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? ഞാൻ ഇപ്പൊ ജാഫറിന്റെ കൂടെ പടം എടുക്കാൻ
മൈക്ക് തോന്നുന്നു വേറെ പയ്യൻ നീ പോ, നീ പോ. ചേട്ടാ, ഫോണ് എന്റെ ഇത് തന്നിട്ട് പോ. ഫോൺ
നിങ്ങളെ ഞാൻ വേറൊന്നും പറയല്ലേ, ഈ ജിഞ്ചർ ചാനലിന്റെ കൂട്ടെ എടുത്തു വെച്ചിട്ട് നിങ്ങൾ വേറൊന്നും പറയല്ലേ കേട്ടോ, ഒന്നും എഴുതല്ലേ.
ആ ഒന്ന് താഴ്ത്തി പിടിക്കാം ചേച്ചി, അതൊന്ന് താഴ്ത്തി പിടിക്കാവോ?
അല്ല
ഇനി പിന്നെ നല്ല എഴുതിയാ മതി, ഒരു പ്രശ്നമില്ല. ഞാനങ്ങോട്ടല്ലോ എല്ലാരും ഹാപ്പിയാണ്.
അല്ല, ഇനി കരഞ്ഞു
ഇതുകൊണ്ട് ആ പയ്യൻ മനസ്സിൽ ആ പയ്യൻ അറിയില്ലേ?
താല്പര്യം
അറിയില്ലേ?
ജാസ്മിൻ,
അതാണ് അവനെ വാങ്ങി.
ജാസ്മിന്റെ വിജയത്തിൽ എന്താ പറയാനുള്ളത്? വലിയൊരു നല്ലൊരു
റസ്മിനെ,
ഇവിടെ പിന്നെ കേറ് മോനെ, മോനകത്ത് കയറ്.
കുഴപ്പമില്ല, നിങ്ങളൊക്കെ കേറി. ഇത് ബാഗ് വെക്കാൻ പറ്റില്ല അപ്പൊ?
എന്നിട്ട് അങ്ങോട്ട് കയറിയിട്ട് ബാഗ് നമുക്ക് അങ്ങോട്ട് കയറിയിട്ട് വെക്കാം, കുഴപ്പമില്ല.
ഇല്ല, റസ്മിൻ കയറണ്ടേ?
റസ്മിനെ, റസ്മിൻ ഇങ്ങ് വാ.
ഇല്ല ഇല്ല, കയറാൻ പറ്റില്ല.
റസ്മിനെ ഇപ്പുറത്ത് വാ, നമ്മളെ ഇങ്ങ് വാ. എന്ത്
എടേ, എന്ത് പാടേ ഇത്.
എന്ത് എങ്ങോട്ട് പോയി? റസ്മിനെ എങ്ങോട്ട് പോയി?
അപ്പൊ അത് വെക്കാൻ സ്ഥലം ഇല്ലായിരുന്നോ?
കേറോ എല്ലാരും കൂടി?
വെക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ലേ?
ആ കയറി. അല്ല, അത് മാറ്റാം, അങ്ങോട്ട് പോയിട്ട് മാറ്റാം.
ഞാൻ കേറും, പോ.
തീ ഇറങ്ങുമ്പോഴേ മാറ്റാം നമുക്ക്.
ഞാൻ ഇപ്പൊ ഇറങ്ങും, അപ്പുറത്ത് റോഡിലോട്ട് ഇറങ്ങും മോനെ.
നീ കയറ് മോനെ, നീ ഇങ്ങ് വാ, ഫ്രണ്ട് ഇങ്ങ് വാ,
പൊന്നൂനെ ഇങ്ങോട്ട്, ഞാൻ മടിയിരിക്കാം.
അപ്പൊ ഞാൻ എവിടെ ഇരിക്കുന്നു?
നീ എന്റെ മടിയിരുന്നോ?
ഫ്രണ്ട് ഇരുന്നോ.
അപ്പൊ വാപ്പ ഇരുന്നോളൂ.
മടിയിരുന്നോടി.
ഞാൻ പിന്നെ ഫ്രണ്ട് ഇരിക്കാൻ വണ്ടി പോവോ?
ഓ ശരി.
കയറി കയറി.
Key not found.
അത്
Key not found.
ഈദ് മുബാറക്, ഈദ് മുബാറക്. ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ്. ഇതൊക്കെ കാണുമ്പോ ഒരുപാട് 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 പിന്നെ പിന്നെ ഹാപ്പി ആവുന്നുണ്ട്.
ഇങ്ങോട്ടൊരു ബൈ പറയാമോ?
Bye. Thank you guys. Thank you.
ആ, എനിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട് Big boss.
മോളെ പോട്ടെ.
നിങ്ങൾ സപ്പോർട്ട് ആണ് കേട്ടോ. ഞാൻ പറയും, ഡൈഹാർഡ് ഫാൻ ഞാനാണ്. Admin official fan.
Bye.
Bye.
കാക്കൊന്നുണ്ടോ?